ലഹരിരഹിത സമൂഹത്തിനായി മെഗാ വാക്കത്തോൺ സംഘടിപ്പിച്ചു. ചെമ്മണ്ണാർ സെന്റ് സേവിയേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് വാക്കത്തോൺ സംഘടിപ്പിച്ചത്. സ്കൂൾ അങ്കണത്തിൽ നിന്നും ഉടുമ്പൻചോലയിലേക്ക് നടന്ന walkathon SI KP Benny flag off ചെയ്തു.
ലഹരി ഉപയോഗത്തിന്റെ അപകടങ്ങളും സാമൂഹ്യ ബോധവൽക്കരണവും ലക്ഷ്യമിട്ട് സെന്റ് സേവ്യേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ചെമ്മണ്ണാർ മുതൽ ഉടുമ്പൻചോല വരെ ലഹരി വിരുദ്ധ വാക്കത്തോൺ നടത്തി. രാവിലെ സ്കൂൾ അങ്കണത്തിൽ നിന്നും ഉടുമ്പൻചോല SI Benny KP walkathon flag off ചെയ്തു.
ബഹുമാന്യനായ ഉടുമ്പൻചോല SI Shri Benny അവറുകൾ ഫ്ലാഗ് ഓഫ് ചെയ്ത് ആരംഭിച്ച വാക്കത്തോൺ ചെമ്മണ്ണാർ നഗരവീഥിയിലൂടെ ലഹരി ഞങ്ങൾക്ക് വേണ്ട, ലഹരി ഞങ്ങളെ നശിപ്പിക്കും എന്നുള്ള അവബോധത്തോടു കൂടി.
"Say no to drugs, stay away from drugs" എന്ന മുദ്രാവാക്യവുമായി സ്കൂളിലെ വിവിധ സംഘടനകളിൽ അംഗങ്ങളായ 120-ഓളം കുട്ടികൾ വാക്കത്തോണിന്റെ ഭാഗമായി. സ്കൂൾ അങ്കണത്തിൽ ലഹരി വിരുദ്ധ സന്ദേശം നൽകുന്ന ഫ്ലാഷ് മോബോട് കൂടി ആരംഭിച്ച നടത്തം 2 മണിക്കൂർ പിന്നിട്ട് ഉടുമ്പൻചോലയിൽ എത്തി. നെടുങ്കണ്ടം എക്സൈസ് വകുപ്പിന്റെ സഹായത്തോടെ ടൗൺ പരിധിയിൽ ബോധവൽക്കരണ സന്ദേശം നൽകുകയും ചെയ്തു.
കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണെന്നും നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാം. വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തു പോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക, ലഹരി കടിപ്പെടില്ലൊരു നാളും നാം.
പല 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 വഴി പാഞ്ഞിടുമ്പോൾ, കാലം കലപില പോകുമ്പോൾ, ചില വഴിയിൽ ചെന്നെത്തിയിടുമ്പോൾ പണി കിട്ടാം, പിടി വീഴാം. എന്നെന്നും ഓർക്കാമൊന്ന്, ഒന്നായി പറയണമൊന്ന്: Say no to drugs. Stay away from drugs.
പരിപാടികൾക്ക് സ്കൂൾ മാനേജർ ഫാദർ ഫ്രാൻസിസ് ചുനയമാക്കൽ, പ്രിൻസിപ്പൽ അഗസ്റ്റിൻ MA, അധ്യാപകരായ മനോജ് തോമസ്, അജോ പി ജോസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.